അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ എഴുപത് ലക്ഷം രാജ്യത്തിലെ പൗരന്മാരിപ്പോൾ തെരുവിലാണ്. നോ കിങ് എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ പ്രക്ഷോഭ സമര പരിപാടികൾ നടത്തുന്നത്. പ്രസിഡന്റ് രാജാവല്ലെന്നും അമേരിക്ക ഏകാധിപത്യ രാജ്യമല്ലെന്നും രാജവാഴ്ച ഇവിടെ അനുവദിക്കില്ലെന്നും പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിക്കുന്നത് അപൂർവമായിരിക്കുന്ന കാഴ്ചയായിട്ടാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ധനബില്ല് പാസാക്കാത്തതും കൂട്ട പിരിച്ചുവിടലും സാമ്പത്തിക മാന്ദ്യവും വിഷയങ്ങളുമാണ് പ്രസിഡന്റിനെതിരെ പ്രതിഷേധിക്കാനുള്ള ഒരു കാരണം വിവരിക്കുന്നത് അങ്ങനെയാണ്. മറ്റൊരു കാരണം അനാവശ്യമായിരിക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ ഇടപെടലും രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര വിഷയകാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നതും യുദ്ധപരിഹാരത്തിന് പകരം യുദ്ധം നിർമ്മിക്കുന്ന സംവിധാനം ഒരുക്കുന്നതുമടക്കം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്തിന് മുൻപിൽ വല്ലാതെ ചെറുതായി പോകുന്നുണ്ട്, പ്രത്യേകിച്ച് ട്രംപിന്റെ ഭരണകാലത്ത് എന്ന് ഈ പ്രതിഷേധക്കാർ വിളിച്ചു പറയുന്നത് വലിയ ഗൗരവത്തോട് കൂടി തന്നെയാണ് രാജ്യം ഏറ്റെടുത്തത് അല്ലെ ഏറ്റെടുക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന പ്രതിപക്ഷ കക്ഷികളാണ്, കക്ഷികളുടെ കൊടുങ്കാറ്റാണ് യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ കാണുന്നത് എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. അവരെ രാജ്യദ്രോഹികളെന്ന് ഒരു വേള ട്രംപ് പറഞ്ഞതോടുകൂടി സമര രീതികളൊക്കെ വല്ലാത്ത രീതിയിൽ രൂക്ഷമാവുകയും ചെയ്തു. കലാകാരന്മാരും രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും പ്രവർത്തകരും അടക്കം സജീവമാണ് ഇപ്പോഴത്തെ പ്രക്ഷോഭ സമര പരിപാടികളിൽ. കോളേജിലും ക്യാമ്പസിലും ഇതിലിപ്പോൾ സജീവ വാർത്തയും സജീവമായിരിക്കുന്ന ചർച്ചയുമായി മാറിയിരിക്കുന്നു. രാജ്യം ജനാധിപത്യ സംവിധാനത്തിലുള്ളതാണ്, അത് അധികാരികളുടേതല്ല, ജനങ്ങളുടേതാണ്. ആ രീതിയിൽ തന്നെ മാത്രമേ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെ തിരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതിഷേധിക്കും. ഒരുപക്ഷെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യമുണ്ടായതിനു ശേഷം എഴുപത് ലക്ഷത്തോളം അമേരിക്കക്കാർ തെരുവിലിറങ്ങുന്നത് ഇതാദ്യമായിട്ടാണ്. നേപ്പാൾ, ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങൾ നടത്തിയ പ്രക്ഷോഭവുമായിട്ട് ഇതിനേറെക്കുറെ സാമ്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഇടത് തീവ്രവാദികളാണ് പ്രക്ഷോഭം നടത്തുന്നതെന്ന് ട്രംപിൻ്റെ അനുകൂലികൾ അനുകൂലികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. എന്നാൽ ഇടതും വലതുമല്ല, രാജ്യത്തിലെ ജനങ്ങളാണ് പ്രക്ഷോഭം നടത്തുന്നത്. അനീതിക്കെതിരെ തീർച്ചയായിട്ടും പ്രക്ഷോഭം നടന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതും തിരുത്തൽ ചെയ്യേണ്ടത് സർക്കാരാണ്. ഏകാധിപത്യ പ്രവണത അനുവദിക്കുകയില്ല. ഇനി അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഏകാധിപത്യ സംവിധാനമുള്ള രാജ്യമല്ല, ഇത് ജനാധിപത്യ സംവിധാനമാണ്. ആ രീതിയിൽ വേണം ജനങ്ങളെ സംബോധന ചെയ്യാനെന്ന് സമരാനുകൂലികൾ പറയുകയും ചെയ്യുന്നു. രണ്ടായിരത്തി അറുന്നൂറ് ഇടങ്ങളിലാണ് അൻപത് സംസ്ഥാനങ്ങൾക്കിടയിൽ ഈ പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇത്രയും മേഖലയിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ദിവസങ്ങളിലൊക്കെ രണ്ടായിരത്തി എഴുന്നൂറ് സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. പറയുന്നത് അഞ്ച് മുതൽ ഏകദേശം ഏഴ് ദശലക്ഷം ജനങ്ങൾ തെരുവിലാണ്. നീതിക്ക് വേണ്ടിയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അവകാശത്തിന് വേണ്ടിയുമാണ് അമേരിക്കക്കാർ തെരുവിലിറങ്ങിയത്. അതിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഏത് ട്രംപിൻ്റെ ഭരണകൂടം നോക്കിയാലും സാധ്യമല്ല എന്ന് ഏത് പ്രക്ഷോഭകാരികൾ വിളിച്ചു പറയുന്നതും കേൾക്കാൻ വേണ്ടി സാധിക്കും. ടൈം സ്ക്വയറിലും ഷിക്കാഗോ നഗരത്തിലും വാഷിങ്ടൺ ഡി സിയിലുമെല്ലാം ഇപ്പോൾ സ്തംഭിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. നിത്യേന ദിവസം കൂടുന്നതിനനുസരിച്ച് ആളുകൾ ഇതിലേക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഇത് ട്രംപിനെ വല്ലാത്ത രീതിയിൽ ക്ഷോഭിച്ചിരിക്ക ക്ഷോഭിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ പോലെയുള്ള മേഖലയിലെല്ലാം ഇപ്പോൾ സമരാനുകൂലികൾ വലിയ സമര കാര്യങ്ങൾ, പ്രക്ഷോഭ കാര്യങ്ങൾ നടത്തുകയാണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യകാലത്ത് അന്നത്തെ പൂർവികർ ധരിച്ചിരിക്കുന്ന വേഷങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്നു എന്നൊരു പ്രത്യേകതയുണ്ട് ഇപ്പോഴത്തെ തലമുറ. എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എഴുപത്തെട്ട് കാലത്തൊക്കെ നടന്നിരിക്കുന്ന സംഭവത്തിന് അതേപടി പകർത്തിക്കൊണ്ട് നമ്മൾ സ്വതന്ത്രരല്ല, നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ട പോരാടേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി ഇത് മാറിയിരിക്കുന്നത്. അമേരിക്കയുടെ വിപ്ലവത്തിൻ്റെ ആത്മാവ് രണ്ടാമത് പുനർജനിച്ചിരിക്കുന്നു എന്നുള്ളതും അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്ന തരത്തിലെ റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ജനാധിപത്യം മറന്നു പോകുന്നിടത്ത് അത് ഓർമ്മിപ്പിക്കുക എന്നുള്ളത് ജനങ്ങളുടെ കടമയാണ്. ആ ഒരു കടമയാണ് ഇപ്പോൾ അമേ അമേരിക്കക്കാർ ചെയ്യുന്നത്. മുൻപ് അത്തരം ഏത് സംഭവം ഉണ്ടായിരുന്ന സമയത്തും അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ജനാധിപത്യ സംവിധാനത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തെരുവിലിറങ്ങുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു പുത്തരിയൊന്നുമല്ല. തീർച്ചയായിട്ടും സമരാനുകൂലികൾ അനുകൂലികൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ അമേ അമേരിക്കയുടെ ഭരണകൂടം പാലിച്ചേ മതിയാകൂ എന്ന് ഇവർ മുദ്രാവാക്യം വിളിക്കുന്നതും പ്ലേ കാർഡ് എഴുതുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ നഗരപ്രാന്ത പ്രദേശങ്ങൾ സജീവമാണ്. സോഷ്യൽ മീഡിയ ഇതിന് വല്ലാത്ത രീതിയിൽ ആക്കം കൂട്ടുന്നു. അതോടൊപ്പം തന്നെ തെരുവിലൂടെ പ്രകടനം നടക്കുന്നതും പ്രകടനങ്ങളും മാർച്ചുകളും ക്യാമ്പയിനുകളും കാർട്ടൂൺ പ്രദർശനങ്ങളും പ്ലേ കാർഡ് ഏന്തിയിരിക്കുന്ന സമരങ്ങളും സർവ്വ മേഖലയിലും ഏതെല്ലാം ജനാധിപത്യ സംവിധാന പ്രകാരം ചെയ്യാൻ പറ്റുമോ അത്രയും സംവിധാനത്തോടു കൂടി ചെയ്യുന്നു. ഈ അടുത്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ് ഈ ഇസ്രായേലിൽ ഇതിന് സമാനമായിരിക്കുന്ന ഒരു സമര കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. ലക്ഷങ്ങളോളം പങ്കെടുത്തിരിക്കുന്ന ഒരു സമര രീതിയാണ്. അതൊരു പ്രക്ഷോഭമായി മാറി. പിന്നീട് പോലീസ് പോലീസുമായിട്ട് ലാത്തി ചാർജായി കുറേ ആൾക്കാർക്ക് പരിക്കേറ്റു, കുറേ ആൾക്കാർ ജയിലിൽ അടച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ഫലസ്തീനിലെ ഗസയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ അലംഭാവം കാണിക്കുന്നു എന്നുള്ളതും അവരെ തങ്ങളുടെ ദേശത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം, തങ്ങളോടൊപ്പം ജീവിക്കാൻ അവർക്കും അവകാശമുണ്ട്, സർക്കാർ എന്തിന് വാശി കാണിക്കുന്നു എന്നൊക്കെയാണെന്ന് സമരാനുകൂലികൾ മുദ്രാവാക്യം വിളിച്ചിരുന്നത്. ആ ഒരു സമരം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. സർവ്വ മേഖലയിലും ഇസ്രായേലിൻ്റെ സർവ്വ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയെല്ലാം സ്തംഭിച്ചു പോയി. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ അപൂർവമായിട്ട് മാത്രമാണ് ഇസ്രായേൽ ഉണ്ടായത്. ഇസ്രായേൽ ജനാധിപത്യ രാജ്യമാണെങ്കിൽ പോലും രാജ്യത്തിനെതിരെ അല്ലെ രാജ്യ നിയമ വ്യവസ്ഥക്കെതിരെ ജനങ്ങൾ സംഘടിച്ചുകൊണ്ട് പ്രക്ഷോഭ സമര പരിപാടികൾ നടത്തുന്നത് വളരെ അപൂർവമാണ്. സമാന സ്ഥിതി ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നു എന്നുള്ള സംഭവ സംഭവ ജനാധിപത്യ രാജ്യമാണ്.
ലോകം ശ്രദ്ധിക്കപ്പെടുന്ന രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലമുള്ള രാജ്യമാണ്. പക്ഷേ ആഭ്യന്തരമായിരിക്കുന്നൊരു വിഷയം ഉണ്ടായിരിക്കാ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്താനൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് നല്ല ലോകത്തൊരു രാജ്യത്തിനും സാധിക്കില്ല. ശത്രുക്കളും അയൽ രാജ്യങ്ങളും അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങളും തമ്മിലുള്ള തമ്മിലുള്ള യുദ്ധത്തിൽ വിജയപരാജയത്തെക്കാളേറെ അല്ലെങ്കിൽ അതിലെ അതിനോടനുബന്ധിച്ചുള്ള പരാജയത്തെക്കാളേറെ യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന് പരാജയം ഉണ്ടാവുക രാജ്യത്തിനകത്തുണ്ടാവുന്ന ആഭ്യന്തര വിഷയം ആഭ്യന്തര പ്രശ്നങ്ങളാണ്. അങ്ങനെ ആഭ്യന്തര വിഷയം കൊണ്ട് രാജ്യം അട്ടിമറിയപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഉദാഹരിച്ചിട്ട് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അനുകൂലിക്കുന്നത് എന്നുള്ളതാണ് അനുമാനം. അത് ഈ റോയിട്ടേഴ്സ് അടക്കമുള്ള പത്രങ്ങളിൽ ഇതിൻ്റെ ഇടയിൽ നടത്തിയിരിക്കുന്ന സർവേയിൽ ആ കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ബാക്കിയുള്ള അറുപത് ശതമാനത്തോളം ആളുകളും നിലവിലെ ട്രംപ് സംവിധാനത്തിനും ഭരണകൂടത്തിനും എതിരാണ്. ആ ഒരു കാര്യം കൂടി ട്രംപ് മനസ്സിലാക്കണം. ട്രംപ് ചെയ്യപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും അക്ഷരം പ്രതി ശരിയാക്കിയെടുക്കാൻ വേണ്ടി അയാൾക്ക് തന്നെ സാധിക്കാറില്ല. പല ഘട്ടങ്ങളിലും പറയപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം തന്നെ എന്താ ചെയ്യാറുണ്ട്, അത് മാറ്റത്തിരുത്തുകൾക്ക് വിധേയമാക്കാറുണ്ട്. സാധാരണ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജനങ്ങളെ വല്ലാത്ത രീതിയിൽ ക്ഷോഭിപ്പിക്കുന്ന പ്രതികരണം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തുണ്ടായതോടുകൂടിയാണ് ഈ സമരം വലിയ രീതിയിൽ തീക്ഷ്ണമായി മാറിയിരിക്കുന്നത് എന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. കൈകാര്യം ചെയ്യേണ്ട രീതികൾക്ക് അപാകതകൾ പറ്റിപ്പോയാൽ യഥാർത്ഥത്തിൽ ആ രാജ്യം തന്നെ ഇല്ലാതാവും. ബംഗ്ലാദേശും നേപ്പാൾ അതിന് വലിയ ഉദാഹരണമാണ്. ആദ്യാദ്യ ഘട്ടത്തെ ചെറിയ പ്രക്ഷോഭമാണ്, അത് ഒതുക്കാനും ഇല്ലാതാക്കാനുമുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അതൊന്നും ചെയ്യാത്ത രീതിയിൽ എന്ത് ചെയ്തു, അത് അവരെ നേരിടാൻ വേണ്ടി പറഞ്ഞു. നേരിടാൻ വേണ്ടി പറഞ്ഞ സമയത്ത് സൈനികർ ഒരു പരിധി വരെ നേരിട്ടു. നൂറ്റി ചില്ലാനം ആളുകളാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടത് ഈ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അത് അവിടുത്തെ തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. സർക്കാർ തലത്തിൽ അവിടുത്തെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നു എന്നുള്ളതായിരുന്നു മറ്റുള്ള ആളുകളുടെ പരാതി. ഇത്രയും ആളുകൾ വിദ്യാ വിദ്യാ വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ആരംഭിച്ചത്. പിന്നെ ജനകീയ പ്രക്ഷോഭമായി അതോടുകൂടി രാജ്യം തന്നെ സ്തംഭിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. നൂറിലധികം ആളുകൾ കൊന്നതിന് ശേഷം അവിടുത്തെ സൈനിക കമാൻഡർ പറഞ്ഞൊരു കാര്യമുണ്ട്, രാജ്യത്തിലെ നിരപരാധികളായിരിക്കുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് സൈനികരുടെ പണിയൊന്നുമല്ല, തങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. രാഷ്ട്രീയമായിരിക്കുന്ന പരിഹാരം ഇനി ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ രാജ്യം വിട്ടു പോവുക. ജീവനോടുകൂടി നിങ്ങൾ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അവസരവും സാഹചര്യങ്ങളും തങ്ങൾ ഒരുക്കുമെന്ന് സൈനിക കമാൻഡർ ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റ് ഖാലിദാ സിയോട് പറഞ്ഞതോടുകൂടിയാണ് ആ റൂട്ടിന് വലിയ മാറ്റമുണ്ടായത്. അങ്ങനെ ഇന്ത്യയിൽ അഭയം തേടിയ കാര്യങ്ങൾ നമുക്കറിയാം. സൈനിക ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടാനുള്ള അവസര സാഹചര്യങ്ങളൊക്കെ സൈനികർ ഒരുക്കി കൊടുത്തു. അല്ലെങ്കിൽ എന്ന് എന്തുണ്ടാവുമായിരുന്നു? പ്രക്ഷോഭകാരികൾ കൊട്ടാരങ്ങൾ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ഇടങ്ങൾ ആക്രമിച്ചുകൊണ്ട് കൊലപ്പെടുത്തുക വരെ ചെയ്യുമായിരുന്നു. മറ്റൊരു ഉദാഹരണം നേപ്പാളിൽ. നേപ്പാളിൽ അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഭാര്യയെയും പ്രധാനമന്ത്രിയുടെ ബന്ധുക്കളെയൊക്കെ കൊല്ലപ്പെടുത്ത കൊലപ്പെടുത്തുന്ന രീതിയൊക്കെ നമ്മൾ പുറത്ത് കണ്ടതാണ്. ധനകാര്യമന്ത്രിയൊക്കെ അടിച്ചു കൊല്ലുന്ന രീതിയൊക്കെയാണ് അവിടെ വന്നത്. അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്രസിഡന്റ് മാത്രമായിട്ടാണ് രക്ഷപ്പെടാൻ വേണ്ടി സാധിച്ചത്. അവർ രക്ഷപ്പെട്ടു പോയി എന്നുള്ളത് സ്വാഭാവികമായിട്ട് നടന്നൊരു സംഭവമാണ്. ഇനി നമ്മൾ സിറിയയിലേക്ക് നോക്കുകയാണെങ്കിൽ ബഷർ അസദ് റഷ്യ രക്ഷപ്പെടുത്തിയതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ പ്രക്ഷോഭകാരികൾ കൊന്നുകളയുമായിരുന്നു. ഇതൊക്കെ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ പ്രക്ഷോഭകാരികളുടെ പ്രക്ഷോഭം തോക്കുകൊണ്ട് അടിച്ചമർത്താനൊന്നും പറ്റില്ല. അത് ശാന്തമായ രീതിയിൽ അവസാനിപ്പിക്കാൻ വേണ്ടി മാത്രമേ പറ്റൂ. അതുകൊണ്ട് തന്നെ നയ നിലപാടുകളിൽ നിന്ന് സർക്കാർ മാറ്റങ്ങൾ വരുത്തുകയും ജനങ്ങളോടൊപ്പം അവരുടെ ആവശ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും വേണമെന്നാണ് പ്രക്ഷോഭകാരികൾ പറയുന്നത്. ഏതായിരുന്നാലും ഈ പ്രക്ഷോഭവും ഈ സമരങ്ങളും വലിയ രീതിയിൽ തലവേദന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.